നമസ്കാരം. നമ്മൾ ഏറെ പ്രതീക്ഷയോടെയാണ് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം നമുക്ക് എങ്ങനെയായിരിക്കും എന്നൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. ശനിയുടെയും വ്യാഴത്തിന്റെയും മാറ്റങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ നല്ലതും ചീത്തയുമൊക്കെ തരുന്നത്. വ്യാഴത്തിന് ഓരോ വർഷവും ശനിക്ക് 2.5 വർഷം കൂടുമ്പോഴുമാണ് മാറ്റമുണ്ടാകുന്നത്. അതിനിടയിൽ അവർക്ക് വക്രഗതിയുണ്ടാകാം. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമുക്ക് 2026 എങ്ങനെയെന്ന് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ തക്ക രീതിയിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ. ഈ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ട 9 നക്ഷത്രക്കാരുടെ കാര്യം അവസാനം വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ജ്യോതിഷമനുസരിച്ച് ഓരോ വർഷവും ഗ്രഹങ്ങൾ രാശിചക്രത്തിൽ നടത്തുന്ന മാറ്റങ്ങളാണ് വ്യക്തിഗത ജീവിതത്തിൽ ഫലങ്ങൾ കൊണ്ടുവരുന്നത്. 2026-ൽ ശനി സ്വക്ഷേത്രമായ മീനം രാശിയിൽ തുടരുന്നു എന്നത് ദോഷഫലങ്ങൾ കുറയുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകും. കൂടാതെ ജൂൺ 2-ന് വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നതും ഈ വർഷത്തെ സുപ്രധാനമായ ഒരു മാറ്റമാണ്. ഈ പ്രധാന ഗ്രഹഗോചരങ്ങളുടെ അടിസ്ഥാനത്തിൽ 12 രാശിക്കാർക്കും 2026 വർഷം എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക കാൽ. വർഷത്തിന്റെ തുടക്കത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ യാത്രകളും സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയങ്ങളും വർദ്ധിക്കും. എന്നിരുന്നാലും ശനിയുടെ 12-ാം ഭാവത്തിലെ സ്ഥിതി തൊഴിൽ മേഖലയിൽ അനാവശ്യമായ സമ്മർദ്ദങ്ങൾക്കും ചെലവുകൾക്കും വഴിയൊരുക്കിയേക്കാം. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തണം. വിദേശ ബന്ധങ്ങളിലൂടെ ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജൂൺ മാസത്തിന് ശേഷം വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുന്നത് ജോലിസ്ഥലത്ത് സുഖകരമായ ഒരന്തരീക്ഷം കൊണ്ടുവരും. ഒപ്പം ചില ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കാനും സാധ്യതയുണ്ട്. കുടുംബപരമായ കാര്യങ്ങൾക്കും മാതാവിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും വർഷത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും യോഗ പോലുള്ള വ്യായാമങ്ങൾ മുടക്കാതെ ചെയ്യുന്നതും ഗുണം ചെയ്യും. ഇടവം രാശി, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. ഗുണഫലം. ഇടവം രാശിക്കാർക്ക് ഇത് വളരെ അനുകൂലമായ ഒരു വർഷമായിരിക്കും. ശനി 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കഠിനാധ്വാനത്തിന് അർഹിച്ച പ്രതിഫലം ലഭിക്കും. പുതിയ ജോലിക്കുള്ള അവസരങ്ങളോ സ്ഥാനക്കയറ്റമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെ വരുമാനം വർദ്ധിക്കും. വർഷാവസാനം സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹായം ലഭിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ടാം ഭാവത്തിലെ വ്യാഴം കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉറപ്പാക്കുന്നു. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ തെളിയും. സാമ്പത്തികമായി വളരെ മികച്ച വർഷമാണിത്. വരുമാനം സ്ഥിരമായി വർദ്ധിക്കുകയും മുൻ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭമുണ്ടാകുകയും ചെയ്യും. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. മാനസികാരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. മിഥുനം രാശി, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. ശനി 10-ാം ഭാവത്തിൽ കർമ്മഭാവം നിൽക്കുന്നതിനാൽ ഈ വർഷം ജോലിയിൽ കഠിനാധ്വാനം ആവശ്യപ്പെടും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. എന്നാൽ ഈ പരിശ്രമങ്ങൾ ഭാവിയിൽ നല്ല ഫലം നൽകും.
ജൂണിന് ശേഷം വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് സാമ്പത്തികമായ പിന്തുണ നൽകുകയും ജോലിസ്ഥലത്തെ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവാം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചെലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുമെങ്കിലും ജൂണിന് ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ജോലി സംബന്ധമായ സമ്മർദ്ദങ്ങൾ കാരണം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിനാൽ ശരിയായ വിശ്രമവും പതിവ് വ്യായാമവും അത്യാവശ്യമാണ്. കർക്കിടകം രാശി, പുണർതം കാൽ, പൂയം ആയില്യം. ശനിയുടെ ഒൻപതാം ഭാവത്തിലെ സ്ഥിതി ഉയർന്ന പഠനങ്ങൾക്കും ദീർഘദൂര യാത്രകൾക്കും അനുകൂലമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അത്ര അനുകൂലമായിരിക്കില്ല. ജൂൺ 2-ന് ശേഷം വ്യാഴം ഒന്നാം ഭാവത്തിലേക്ക് ജന്മവ്യാഴം വരുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തൊഴിലിൽ പുതിയ അവസരങ്ങൾ നൽകുകയും ചെയ്യും. ജൂൺ വരെ ചെലവുകൾ ഉയർന്നേക്കാം. നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുക. ജൂണിന് ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. ധനത്തിന്റെ ഒഴുക്ക് മെച്ചപ്പെടും. ജൂണിന് ശേഷം വ്യക്തിബന്ധങ്ങളിലും വലിയ പുരോഗതി ഉണ്ടാകും. വിവാഹം പോലുള്ള കാര്യങ്ങൾ ഫലം കാണും. ആദ്യ പകുതിയിൽ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. എന്നാൽ രണ്ടാം പകുതിയിൽ ആരോഗ്യം മെച്ചപ്പെടും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം കാൽ. ഈ വർഷം അഷ്ടമശനി തുടരുന്നത് ചിങ്ങം രാശിക്കാർ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. എട്ടാം ഭാവത്തിലെ ശനി കാരണം ജോലിയിൽ പെട്ടെന്നുള്ള മാറ്റങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ടായേക്കാം. എങ്കിലും വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 11-ാം ഭാവത്തിലെ വ്യാഴം കാരണം ആഗ്രഹങ്ങൾ സഫലമാവുകയും തൊഴിൽ മേഖലയിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ജൂണിന് ശേഷം വ്യാഴം 12-ാം ഭാവത്തിലേക്ക് വരുന്നത് വിദേശ തൊഴിലിനോ വിദേശ ബന്ധങ്ങളിലൂടെയുള്ള ലാഭത്തിനോ സാധ്യത നൽകുന്നു. ജൂൺ വരെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. എന്നാൽ അതിനുശേഷം അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അഷ്ടമശനി ആരോഗ്യ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ആവശ്യപ്പെടുന്നു. പഴയ രോഗങ്ങൾ വീണ്ടും വരാതെ ശ്രദ്ധിച്ച് ചിട്ടയായ ജീവിതശൈലി ഈ വർഷം പിന്തുടരുക. കന്നിരാശി, ഉത്രം മുക്കാൽ, അത്തം ചിത്തിര അര. ഏഴാം ഭാവത്തിലെ കണ്ടകശനി തുടരുന്ന വർഷമാണിത്. കണ്ടകശനി കാരണം ജോലിയിൽ കഠിനാധ്വാനം, പുതിയ ചുമതലകൾ, സ്ഥലം മാറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. എങ്കിലും 10-ാം ഭാവത്തിലെ വ്യാഴം ജൂൺ വരെ തൊഴിലിൽ നല്ല അവസരങ്ങൾ നൽകും. ജൂൺ മാസത്തിന് ശേഷം 11-ാം ഭാവത്തിലെ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾക്കും ആഗ്രഹ സഫലീകരണത്തിനും സഹായിക്കും. പുതിയ ബിസിനസ് പങ്കാളിത്തം ശ്രദ്ധിച്ചു മാത്രം തുടങ്ങുക. ഏഴാം ഭാവത്തിലെ കണ്ടകശനി ദാമ്പത്യ ബന്ധങ്ങളിൽ പരീക്ഷണം നൽകും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും പങ്കാളിയോടുള്ള ആദരവ് നിലനിർത്താനും ശ്രമിക്കുക. വർഷത്തിന്റെ രണ്ടാം പകുതി സാമ്പത്തിക കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും സന്ധിവേദനകളും ഉണ്ടാവാതെ ശ്രദ്ധിക്കുകയും പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ചെയ്യുക.
തുലാം രാശി, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. തുലാം രാശിക്കാർക്ക് ഈ വർഷം പൊതുവെ വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആറാം ഭാവത്തിലെ ശനി തൊഴിലിൽ വിജയം നൽകുകയും എതിരാളികളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അവസരം ലഭിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒൻപതാം ഭാവത്തിലെ വ്യാഴം ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. ജൂണിന് ശേഷം പത്താം ഭാവത്തിലെ വ്യാഴം തൊഴിലിൽ പുരോഗതിയും പുതിയ ഉത്തരവാദിത്തങ്ങളും നൽകും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. കടങ്ങൾ തീർക്കാൻ കഴിയും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകളിലൂടെ ബന്ധങ്ങൾ മെച്ചപ്പെടും. ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം കാൽ, അനിഴം തൃക്കേട്ട. അഞ്ചാം ഭാവത്തിലെ ശനി കഠിനാധ്വാനത്തിലൂടെ വിജയം നൽകുന്ന വർഷമാണിത്. ഗവേഷണ മേഖലയിലുള്ളവർക്ക് നല്ല വർഷമായിരിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എട്ടാം ഭാവത്തിലെ വ്യാഴം കാരണം ജോലിയിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂണിന് ശേഷം ഒൻപതാം ഭാവത്തിലെ വ്യാഴം ഭാഗ്യത്തിന്റെ പിന്തുണ വർദ്ധിപ്പിക്കുകയും തടസ്സങ്ങൾ നീക്കുകയും ചെയ്യും. ജൂൺ വരെ അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാവാം. ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ജൂണിന് ശേഷം ഒൻപതാം ഭാവത്തിലെ വ്യാഴം കാരണം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ഭാഗ്യത്തിലൂടെ ധനലാഭമുണ്ടാകുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിൽ ക്ഷമയോടെയുള്ള സമീപനം ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം കാൽ. നാലാം ഭാവത്തിലെ കണ്ടകശനി ഈ രാശിക്കാർക്ക് ഈ വർഷവും തുടരുന്നു. കണ്ടകശനി കാരണം ജോലിയിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടിവരും. കൂടാതെ വീട്ടിലെ അന്തരീക്ഷത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിലെ വ്യാഴം ബിസിനസ് പങ്കാളിത്തത്തിന് അനുകൂലമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. എന്നാൽ ജൂണിന് ശേഷം എട്ടാം ഭാവത്തിലെ വ്യാഴം തൊഴിലിൽ അപ്രതീക്ഷിത മാറ്റങ്ങളും സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത ചെലവുകളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുക. കണ്ടകശനിയും അഷ്ടമവ്യാഴവും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ ആവശ്യപ്പെടുന്നു. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. മകരം രാശി, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. മൂന്നാം ഭാവത്തിലെ ശനി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും സഹായകമാകും. ജോലിയിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലെ വ്യാഴം എതിരാളികളിൽ നിന്നുള്ള വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുമെങ്കിലും ജൂണിന് ശേഷം ഏഴാം ഭാവത്തിലെ വ്യാഴം ബിസിനസ്സിൽ ലാഭം വർദ്ധിപ്പിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ദീർഘദൂര യാത്രകൾക്ക് പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ ഈ വർഷം നല്ല ഫലം നൽകും. വർഷത്തിന്റെ രണ്ടാം പകുതി ദാമ്പത്യ ജീവിതത്തിന് വളരെ അനുകൂലമാണ്. അവിവാഹിതർക്ക് വിവാഹ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുക.
കുംഭം രാശി, അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. കുംഭം രാശിക്കാർക്ക് ശനിദശയുടെ രണ്ടാം ഘട്ടമായ രണ്ടാം ഭാവത്തിലെ ശനി തുടരുന്ന വർഷമാണിത്. ഇത് ധനം സമ്പാദിക്കാൻ കഴിവ് നൽകുമെങ്കിലും കുടുംബപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ അഞ്ചാം ഭാവത്തിലെ വ്യാഴം കാരണം സർഗാത്മകമായ ജോലികൾ ചെയ്യുന്നവർക്ക് നല്ല അവസരം ലഭിക്കും. ജൂണിന് ശേഷം ആറാം ഭാവത്തിലെ വ്യാഴം കാരണം ജോലിസ്ഥലത്ത് എതിരാളികളുടെ വെല്ലുവിളികൾ ഉണ്ടാവാം, അതിനാൽ ശ്രദ്ധിക്കുക. ആദ്യ പകുതി പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമാണ്. കുട്ടികളുടെ കാര്യങ്ങളിൽ സന്തോഷമുണ്ടാകും. രണ്ടാം പകുതിയിൽ ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതൽ ക്ഷമയോടെയുള്ള സമീപനം ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. മീനം രാശി, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി. ജന്മശനി ഒന്നാം ഭാവത്തിൽ തുടരുന്ന ഈ വർഷം മീനം രാശിക്കാർക്ക് ജോലിയിൽ കൂടുതൽ സമ്മർദ്ദവും തടസ്സങ്ങളും ഉണ്ടാവാം. ക്ഷമയോടെയും സ്ഥിരതയോടെയും പ്രവർത്തിക്കുക. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നാലാം ഭാവത്തിലെ വ്യാഴം ജോലിയിൽ സുഖകരമായ ഒരന്തരീക്ഷം കൊണ്ടുവരും. ജൂണിന് ശേഷം അഞ്ചാം ഭാവത്തിലെ വ്യാഴം പുതിയ ആശയങ്ങൾക്കും സർഗാത്മകതയ്ക്കും അവസരം നൽകും. ജന്മശനിയുടെ സ്വാധീനം കാരണം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക. ആദ്യ പകുതിയിൽ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ജൂണിന് ശേഷം പ്രണയബന്ധങ്ങളിൽ സന്തോഷമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും അലസത ഒഴിവാക്കുകയും ചെയ്യേണ്ടത് ഈ വർഷം അത്യാവശ്യമാണ്. ജ്യോതിഷ വിശ്വാസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വർഷമാണ് 2026. ഗ്രഹങ്ങളുടെ സ്ഥാനചലനങ്ങൾ പരിശോധിക്കുമ്പോൾ ചില പ്രത്യേക നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിനാണ് 2026 തുടക്കമിടുന്നത്. ഏകദേശം 12 വർഷത്തിനു ശേഷം സംഭവിക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റമാണ് ഇതിന് പ്രധാന കാരണം. 2026-ൽ വ്യാഴം തന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ജലരാശികളായ കർക്കിടകം, വൃശ്ചികം, മീനം എന്നീ കൂറുകളിൽ വരുന്നവർക്കാണ് രാജയോഗം ലഭിക്കുന്നത്. എന്നാൽ എല്ലാ നക്ഷത്രക്കാർക്കും ഇതിന്റെ ഫലം പൂർണ്ണമായി ലഭിക്കില്ല. താഴെ പറയുന്ന ക്രമത്തിൽ വരുന്നവർക്കാണ് ഈ മഹാഭാഗ്യം ലഭിക്കുക. ഭാഗ്യം തെളിയുന്ന നക്ഷത്രങ്ങളും അവയുടെ കൃത്യമായ പാദങ്ങളും. 2026-ൽ നേട്ടം കൊയ്യുന്ന 9 നക്ഷത്ര വിഭാഗങ്ങൾ ഇവയാണ്. 1. കർക്കിടകക്കൂറ്. ഏറ്റവും കൂടുതൽ നേട്ടം ലഭിക്കുന്നത് ഈ രാശിക്കാർക്കാണ്. ഹംസയോഗം എന്ന മഹാഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നു. പുണർതം അവസാന കാൽഭാഗം മാത്രം, നാലാം പാദം. മിഥുനക്കൂറിൽ വരുന്ന ആദ്യത്തെ മുക്കാൽ ഭാഗത്തിന് ഈ ഫലം ബാധകമല്ല. പൂയം പൂർണ്ണമായും, ആയില്യം പൂർണ്ണമായും. 2. വൃശ്ചികക്കൂറ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരുന്നതിനാൽ വിദേശയാത്രയും ധനലാഭവും ഇവർക്ക് ഉറപ്പാണ്. വിശാഖം അവസാന കാൽഭാഗം മാത്രം, നാലാം പാദം. തുലാക്കൂറിൽ വരുന്ന ആദ്യത്തെ മുക്കാൽ ഭാഗത്തിന് ഈ ഫലം ബാധകമല്ല. അനിഴം പൂർണ്ണമായും, തൃക്കേട്ട പൂർണ്ണമായും. 3. മീനക്കൂറ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ സന്താനഭാഗ്യവും തൊഴിൽ നേട്ടവും ലഭിക്കും. പൂരൂരുട്ടാതി അവസാന കാൽഭാഗം മാത്രം, നാലാം പാദം. കുംഭക്കൂറിൽ വരുന്ന ആദ്യത്തെ മുക്കാൽ ഭാഗത്തിന് ഈ ഫലം ബാധകമല്ല. ഉത്രട്ടാതി പൂർണ്ണമായും, രേവതി പൂർണ്ണമായും.
ജ്യോതിഷപ്രകാരം മുകളിൽ പറഞ്ഞ നക്ഷത്രക്കാർക്ക് താഴെ പറയുന്ന സൗഭാഗ്യങ്ങൾ 2026-ൽ പ്രതീക്ഷിക്കാം. ദീർഘകാലമായി അലട്ടുന്ന കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കാനും ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾക്കും സാധ്യതയുണ്ട്. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ 2026 അവസരം നൽകും. വാഹനം മാറ്റിവാങ്ങാനോ പുതിയത് വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ സമയം. വിവാഹ തടസ്സങ്ങൾ നീങ്ങും. മീനക്കൂറുകാർക്ക് പൂരൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സന്താനഭാഗ്യവും പ്രേമവിവാഹത്തിനുള്ള സാധ്യതയും കാണുന്നു. വൃശ്ചിക കൂറുകാർക്ക് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഇത്രയും കേട്ടപ്പോൾ 2026 ചില ആളുകൾക്ക് ഒരുപാട് നേട്ടമുണ്ടാകുമെന്ന് തോന്നി, ചില ആളുകൾക്ക് തിരിച്ചു തോന്നിയിട്ടുണ്ടാകാം. എത്ര നല്ല സമയമാണെങ്കിലും നമ്മളൊരു കാര്യം നേടണമെന്ന് കരുതി ആത്മാർത്ഥതയോടെ പരിശ്രമിച്ചാലേ നമുക്കത് നേടാൻ കഴിയൂ. അതുപോലെ സമയം ശരിയല്ല എന്ന് കരുതി നിങ്ങൾക്ക് നഷ്ടവും ഉണ്ടാകുകയില്ല. ഈശ്വരാധീനമുള്ള ഒരാൾക്ക് എന്ത് ദോഷം വന്നാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാനും പോകുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ഈശ്വരാധീനം ഉണ്ടാകാൻ ശ്രമിക്കൂ. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.